ലേറ്റസ്റ്റ് വിഷയം ചെന്താമര. ചെന്താമര ഞാൻ അവനെ വിളിക്കത്തില്ല, ചെന്താളി എന്ന് ഞാൻ വിളിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കറിയാം ആ വിഷയം എന്താണെന്നുള്ളത്. അപ്പോൾ അൾട്ടോക്സിൽ കൂടെയുള്ളത് അൽത്വാഫാണ്. നമ്മുടെ കൂടെ ലോട്രിക്സിന്റെ ഡയറക്ടർ, അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തനമായിട്ടുള്ള പുള്ളിക്കാരൻ ഹബീബുണ്ട്, നമ്മുടെ റോഷൻ സാറുണ്ട്. സാറേ തുടങ്ങാം.
തുടങ്ങാം. ഇപ്പം മൊത്തം പ്രശ്നത്തിലാണല്ലോ. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയാലേ പറ്റുള്ളൂ, നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. ചെന്താമര
അതെ,
ഇപ്പോൾ അറസ്റ്റിലായെന്നൊക്കെ കേൾക്കുന്നു. വൻ വിഷയങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും കേസ്, കുറച്ച് പേര് ഇപ്പോഴും അറിയാത്തവരുണ്ട്.
അപ്പോൾ ചെറുതായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ട്.
ആ ഒന്ന് പറഞ്ഞു
2019 ഈ ചെന്താമര എന്ന് പറയുന്ന താളി, ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ. അയലത്തുകാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ, അവർക്ക് 2 പെൺമക്കളുണ്ടെന്ന്, അവരെ നൈസായിട്ട് തീർത്ത്. നമ്മൾ കൊല എന്നുള്ള വാക്കൊന്നും പറയുന്നില്ല കേട്ടോ. കൊല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വരും, അത് കൊല എന്ന് പറയുന്നില്ല.
ആ തീർത്തും. കോപ്പി ഇത് വരും, AI detect ചെയ്ത്.
okay, അതാ പിന്നെ ഇപ്പൊ പറഞ്ഞെന്തുവാന്ന്.
അതെ അതെ.
ഓക്കെ, നൈസായിട്ട് തീർക്കുന്നു. ഇവനെ അന്ന് ജയിലിലേക്ക് പോകുന്നു. വിചാരണ നടക്കുകയാണ്. ഏകദേശം 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ജാമ്യം കിട്ടി. 2 മാസത്തേക്കാണ് ജാമ്യം കിട്ടുന്നത്. ജാമ്യം കിട്ടി ഇതേ വീട്ടിൽ, അയലത്ത് വീട്ടിൽ വരുന്നു. എന്നിട്ട് ഇവൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ ഞാനൊരു 2 പേരും കൂടെ 3 പേരും കൂടെ കൊല്ലുമെന്ന്. അതുപോലെ തന്നെ ആ വീട്ടിൽ വരുന്നു. ആ സ്ത്രീയുടെ ഭർത്താവിനെയും അമ്മയും നൈസായിട്ട് അങ്ങ് തീർത്ത്, അതും വെട്ടിവാളുകൊണ്ട്.
അതിനിടയ്ക്ക് വെച്ച് സംഭവം ഉണ്ടായി. അതായത് ഈ പരോൾ ഇറങ്ങിയ സമയത്ത് ഓൾറെഡി ഇവർ ഈ വീട്ടുകാർ ഇപ്പം മരിച്ച ഇപ്പം കൊല്ലപ്പെട്ട ആളുകൾ എന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി എടുക്കുന്നുണ്ട്, അത് ഇങ്ങനൊരു ഭീഷണിയുണ്ട്, അയാൾ ഇറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഭീഷണിയാണ് എന്ന് പറഞ്ഞിട്ട് പോലീസ് നൈസായിട്ട് വിളിച്ചൊന്ന് ഉപദേശിച്ചങ്ങ് വിട്ടു. പക്ഷേ ഉപദേശത്തിന് പിന്നിലുള്ള കാര്യം അറിയാമല്ലോ നമ്മുടെ.
അതെ അതെ അതെ, അതിനകത്ത് തന്നെ പരോളിൽ ഇറങ്ങിയിരിക്കുന്ന ആള് പരോളിൽ പറയുന്ന നിബന്ധന എന്ന് പറയുന്നത് തന്നെ ഈ പഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്നാണ്.
ആ
ആ പഞ്ചായത്തിലെത്തി അവിടെ അങ്ങനെ ഒരു ഭീഷണി മുഴക്കി എന്നുള്ള വിവരം അറിഞ്ഞ പോലീസ് പോലും അതിനൊരു മുൻകരുതൽ എടുത്തിട്ടുണ്ട്.
അതെ ആ അതെ അത് അയാളുടെ വീട്ടിൽ ചെന്നിട്ട് അയാളുടെ അടുത്ത് പറയാണ് പോലീസ് സ്റ്റേഷനിൽ വരണമെന്ന്.
അതെ
പഞ്ചായത്തിൽ കയറാത്ത ഒരു പ്രതിയെ വീട്ടിൽ ചെന്നിട്ട് പോലീസുകാർ പറയാണ് പോലീസ് സ്റ്റേഷനിലോട്ട് വരണം, സംസാരിക്കണം.
അത് പേടിയോടെ പറഞ്ഞു എന്നാ പറയുന്നത്.
ആ അതെ അതെ അതെ.
അത് ഇയാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും രൂപം കൊണ്ട് ഒരാൾ സൈക്കോ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പൊ ഇതെനിക്ക് അങ്ങനെ തോന്നിട്ടോ, നമുക്ക് അങ്ങനെ രൂപം കൊണ്ട് പറയാൻ പറ്റുമോ അറിയത്തില്ല. ആളുടെ രൂപത്തിൽ തന്നെ നമുക്കൊരു ഭയാനകമായിട്ടുള്ള രൂപമാണ്. എന്നിട്ട് ഇതിന് അന്ധവിശ്വാസം ഉണ്ടെന്നും ഒരു ജ്യോത്സ്യൻ പറഞ്ഞു, അതായത് അയലത്ത് വീട്ടിലുള്ള പെണ്ണിന് മുടി കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ കുടുംബ ബന്ധം റെഡി ആവത്തില്ല. ഇയാളുടെ ഭാര്യ പണങ്ങിപ്പോയത് കേട്ടോ.
ആ അങ്ങനെ മുടി നീട്ടി വളർത്തിയ ഒരു പെൺകുട്ടി കാരണമാണ് പ്രശ്നമായത് കേട്ടോ.
അങ്ങനെ
അതെ.
അങ്ങനെ പറഞ്ഞു, മുടി നീട്ടി വളർത്തിയ പെൺകുട്ടി ആയതുകൊണ്ട് അതുണ്ടായി കഴിഞ്ഞാൽ കുടുംബ ബന്ധം റെഡി ആവത്തില്ലെന്ന് ഏത് ജ്യോത്സ്യൻ പറഞ്ഞു.
ആ ആ
ആ ജ്യോത്സ്യനെ ആദ്യം പിടിച്ച് ചെത്തി വിടണം.
അല്ല, പക്ഷെ ആക്ച്വലി അയാളുടെ പെണ്ണുമ്പിള്ള പോയതിന്റെ കാരണം അറിയാമല്ലോ. അത് കൊടുവാളെടുത്തോണ്ട് പെടലിക്ക് കൊണ്ട് വെച്ചപ്പോ ഏത് പെണ്ണുമ്പിള്ള ജീവനും കൊണ്ട് ഓടാത്തത്.
അങ്ങനെ കണ്ടു രക്ഷപ്പെട്ടോ.
അപ്പൊ അതവിടെ ആ അതെ അങ്ങനെയാണ്. ഇപ്പൊ വേറെ അമ്മാവനും അമ്മായിയും വന്ന് മൊഴി കൊടുത്തിട്ടുണ്ട് സംഭവിക്കുന്നത്.
അല്ല സാറേ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ചോദിക്കും, നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമുക്ക് ശിക്ഷ കൊടുക്കുന്ന പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നമ്മൾ പറയും ഗൾഫ് ശിക്ഷ വേണം, ഗൾഫ് ശിക്ഷ വേണം എന്ന് പറയാൻ കാര്യം എന്താ? എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ പിടിച്ച് ചെത്തി വിടും, ഇല്ലെങ്കിൽ അപ്പൊ തല വെട്ടുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കൂട്ട് ചാട്ടയ്ക്ക് അടി കൊടുക്കുക. അത് ഭയം ഉള്ളത് കൊണ്ടാണ് ഇനി അവിടുത്തെ ശിക്ഷകൾ വരുമെന്ന് പേടിച്ചിട്ടാണ് പലരും തെറ്റ് ചെയ്യാത്തത്. അതുകൊണ്ട് നാട്ടിൽ അത് വേണമെന്ന് പറയുന്നത്. പക്ഷേ നാട്ടിൽ പോലും ഇതുപോലെ തന്നെ ശിക്ഷകൾ കിട്ടും എന്ന് വിചാരിച്ചിട്ട് അകത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് ഒരു പേടിയില്ല. നമുക്ക് ഈ മണവാളന്റെ വിഷയം
അല്ല, ഇതിപ്പോ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ശിക്ഷയും നമ്മൾ മറ്റൊരു രാജ്യത്തെ കടമെടുക്കണ്ട. നമ്മുടെ നാട്ടിലുള്ള നിയമങ്ങൾ കൃത്യമായി നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ മതി.
അതെ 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 അതെ
അതെന്തുകൊണ്ട് നടപ്പിലാക്കാൻ കഴിയുന്നില്ല?
ഇപ്പൊ അതാണ് നമ്മുടെ നിയമത്തിലെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ രക്ഷപ്പെടാൻ ഇപ്പൊ തന്നെ ഏറ്റവും റീസെന്റ് ആയിട്ട് നടന്ന സംഭവമാണ് നമ്മുടെ ഗ്രീഷ്മയുടെ വിധി.
അതെ അതെ അതെ.
കേരളത്തിലുള്ള മുഴുവൻ നിങ്ങളടക്കമുള്ള ഒരു യൂട്യൂബേഴ്സ് അത് വലിയ രീതിയിൽ ആഘോഷിച്ചു. അത് എത്രമാത്രം നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളത് ഇപ്പൊ നമുക്ക് ആശങ്കയാണ്.
അതെ അതെ തീർച്ചയായിട്ടും.
കാരണം പ്രമുഖരായ അഡ്വക്കേറ്റ്സ് വന്നിട്ട് പറയുകയാണ്, ഞാൻ ആ കേസ് ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ പ്രതിയെ നിഷ്പ്രയാസം ജീവപര്യന്തമാക്കി ശിക്ഷ കുറച്ചു കൊടുക്കാമെന്ന്. അത് എന്തോ വലിയ ക്രെഡിറ്റ് പോലെയാണ് പറയുന്നത്.
ഈ
ആ ധൈര്യത്തിലാണ് ഗ്രീഷ്മ പറഞ്ഞതും 14 വർഷം കഴിയുമ്പോൾ ഞാൻ ഇറങ്ങുന്നത്.
ഞാൻ പുറത്തു വരുമെന്ന് പറഞ്ഞു.
അപ്പോൾ എല്ലാവരും പറഞ്ഞ് ജീവപര്യന്തം പറഞ്ഞാൽ 14 വർഷമല്ല. ഇപ്പം നമ്മുടെ കാരണവർ കൊലക്കേസിലെ ഷെറിന് ഇന്ന് ജാമ്യം കിട്ടി.
ഈ ഷെറിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആലോചിക്കണം, 2009 വിഷയം നടക്കുന്നത്, 2010 ഷെറിൻ ഉൾപ്പെടെ 4 പേർക്ക് ശിക്ഷ കിട്ടുന്നു.
ജാമ്യമല്ല, സോറി, ശിക്ഷ ഇളവ് കിട്ടി 14 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക്. ആ ആ
ഷെറിൻ അന്ന് വിധിച്ചിരുന്നെന്ന് പറഞ്ഞാൽ 3 ജീവപര്യന്തമാണ്. ആലോചിച്ചോക്കണം, ജീവപര്യന്തം ഒന്നുള്ളൂ, പക്ഷെ ഷെറിന് 3 ജീവപര്യന്തം, കൂടുള്ള ബാസിത്ത് അലിയും മറ്റോ അവന് 2 ജീവപര്യന്തം.
അതെ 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 അതെ,
അല്ല, ഈ ജീവപര്യന്തത്തിനകത്ത് പറയുന്നത് തന്നെ ജീവപര്യന്തം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതകാലം മുഴുവൻ അവിടെ കിടക്കുക എന്നുള്ളതാണ്.
up to the end of life എന്നുള്ളതാണ്.
അതെ,
അതെ അതെ അതെ
അവിടെ കിടക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ഇളവ് മേടിച്ചിട്ട് 14ഉം 25ഉം ഒക്കെ ആയിട്ട് ചുരുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ അതെ
പക്ഷെ
അതുപോലും ആളുകൾ എന്തോ വലിയ എനിക്ക് വലിയ സഹായം കിട്ടി എന്നുള്ള സാധനമാണ്.
ആ
ഞാൻ ചെയ്ത തെറ്റിനെ തിരിച്ചറിയുന്നില്ല
ആ ഇതിപ്പോ സ്വത്തിന് വേണ്ടിയിട്ട് അമ്മായിയപ്പനെ, അതായത് എന്തോ ഒരു വയ്യാഴിയുള്ള ഒരു മോനെ കല്യാണം കഴിച്ചിട്ട് സ്വത്ത് തട്ടിയെടുത്തിട്ട് അമ്മായിയപ്പനെ ഇല്ലാതാക്കുക എന്നുള്ള കാര്യമാണ്.
ഇല്ലാതാക്കിയില്ല,
എന്നുള്ള സാധനം.
അത്രയും ക്രിമിനൽ ആയിട്ടുള്ള പ്ലാൻഡ് ആയിട്ടുള്ള ഒരു മർഡറാണ് ഈ ഷെറിൻ ചെയ്തത്.
അതെ,
അതിന് കൂട്ട് നിന്ന് കൊടുത്തത്.
എന്നിട്ട് അതിനിപ്പോ 14 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കിടപ്പെന്നിട്ട് പറഞ്ഞു വിടുക.
അല്ല, ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ ഈ കൊലപാതകമാണെങ്കിലും മോഷണമാണെങ്കിലും അതിന്റെ എല്ലാം അവസാനം ചെന്ന് നിൽക്കുന്നത് ഒരു അന്ധവിശ്വാസത്തിലാണ്.
ആ അതെ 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 അതെ
തീർച്ചയായിട്ടും.
റീസെന്റ് നമ്മുടെ ഈ നൂറനാട് ഭാഗത്ത് നടന്നൊരു പീഡന കേസ്, അത് പരിശോധിച്ച് വരുമ്പോൾ 7 പ്രതികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ആ ആ കൗൺസിലിങ്ങിന് കൊണ്ടുപോയ കേസ്. അതെ,
അതിൽ
ഓക്കെ,
മൊത്തം 9 പേരാ.
5-ാം പ്രതിയെ കണ്ടെത്തിയപ്പോൾ അത് ആ കുട്ടിക്ക് ഇന്ന് 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ പഠിക്കുക. അത് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അതിനെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ച ഒരു മന്ത്രവാദിയാണ്
അതെ അതെ. അത് ഇന്ന് പിടിച്ചു, ഇന്ന് അറസ്റ്റ് ചെയ്തു.
ചെയ്യാൻ ശ്രമിച്ചാൽ അബ്യൂസ് ചെയ്തു.
ചെയ്തു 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 ചെയ്തു
അതായത് അച്ഛനും അമ്മയും പുറത്തിരിക്കുന്ന സമയത്ത് തങ്ങളെന്ന് വിളിക്കുന്ന കക്ഷി അകത്തിരുത്തി കൊച്ചിനെ പീഡിപ്പിക്കുമായിരുന്നു.
പഠിപ്പിക്കുക.
എന്നിട്ട് ഭീഷണിപ്പെടുത്തി പുറത്ത് പറയരുതെന്നുള്ളത്.
ഒരു വിഭാഗം ആളുകൾ മതപരമായിട്ട് ജീവിക്കുമ്പോൾ അവരുടെ ഓരോ മാന്യത കളയാനായിട്ട്.
ഇപ്പൊ ഒരു കൗൺസിലറുടെ അടുത്ത്, ഒരു രജിസ്റ്റേർഡ് കൗൺസിലറുടെ അടുത്ത് കൊണ്ടുവന്നതിന് പകരം മതപണ്ഡിതന്മാരുടെ അടുത്ത് എന്ന് പറഞ്ഞു, മതപണ്ഡിതനൊന്നും പറയാൻ പറ്റില്ല, വ്യാജ സിദ്ധന്മാരുടെ അടുത്ത്
അതാ പറഞ്ഞില്ല.
അതെ, ഇത് വ്യാജത്തിനെന്നേ പറയത്തുള്ളൂ.
കൊണ്ടുപോകുമ്പോഴുള്ള പ്രശ്നമാണത്. അതെ അതെ അതെ, പണ്ഡിതനെന്ന് പറയാൻ പറ്റില്ല.
അതായത് ഒരു മാന്യമായിട്ട് ജീവിക്കുന്നവരപ്പോ എവിടെ എല്ലാ കൂട്ടത്തിലും ഉണ്ട്. മുസ്ലിയാക്കന്മാരുടെ ഇടയിലാണെങ്കിലും പള്ളിയിലച്ചന്മാരുടെ ഇടയിലാണെങ്കിലും സ്വാമിയെ അറിയത്തില്ലോ ചെത്തിയ കേസ്
അതാ
അതെ
എല്ലാത്തിലും ഉണ്ട്.
അതിനകത്തൊരു വിഭാഗീയതയില്ല ഇപ്പം എല്ലാ കൂട്ടത്തിൽ നിന്ന് ഓരോരുത്തരുണ്ട്.
അതെ അതെ ആ കാര്യത്തിൽ ഭയങ്കര മതേതരത്വമാണ്, ഭയങ്കര മതേതരത്വമാണ്.
എല്ലായിടത്തും ഈക്വാലിറ്റി ഉണ്ട്. അല്ല, ഈ കാരണവർ കേസിൽ ഒരു ഈക്വാലിറ്റി ഉണ്ടെന്ന് പറയുന്നത് എന്താ അറിയോ?
ആ
ഇവള് ഒരു ക്രിസ്ത്യൻ മത വിഭാഗത്തിൽപ്പെട്ടുള്ള ഇവള് കൊണ്ടുവന്ന രണ്ടാമന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിംസ് ആയിരുന്നു.
ആ ആ ആ മനസ്സൗഹാർദ്ദത്തിന് പ്രശ്നമൊന്നുമില്ല, കുഴപ്പമില്ല.
അവിടെ വേറെ കാര്യമുണ്ട്. ആ ഒരു വിഷയം നമ്മളിപ്പോ വിഷയത്തിൽ തന്നെ പറയും, പക്ഷെ അതിലും പറയേണ്ട കാര്യമുണ്ട്.
ആ ആ ആ
ഇവള് 14 വർഷം അകത്ത് കിടന്നപ്പോ ഇവക്ക് പരോള് കിട്ടിയത് ഏകദേശം 2 വർഷത്തോളം കാലമാണ്.
അതെ അതെ.
ആ മാത്രമല്ല ഇവള് പുറത്ത് പോയിട്ട് ചെല്ലുന്നതെല്ലാം കൂടിയ കാറുകളിൽ.
ഉം.
മാത്രമല്ല ഇവക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റിയെന്നാണ് പല റിപ്പോർട്ടുകളും അറിയുന്നത്. അതുപോലെ തന്നെ ഇവക്ക് ജയിലിൽ നിന്നും വാർഡന്റെ ഇല്ലെങ്കിൽ അവിടേക്ക് പോകാനായിട്ട് കൊട അനുവദിച്ചിരുന്നു എന്ന്. അപ്പൊ ഇവക്ക് പിന്നെ ആരാ
ഇപ്പൊ പുറത്തിറങ്ങിയാലും രാജകീയ ലൈഫായിരിക്കും ഒക്കെ.
അത് ഞാൻ അത് വേറെ പലത്ത് ഒരു സ്ത്രീ ആയതുകൊണ്ട് മേ ബി വേറെ വേറെ പല രീതിയിൽ സംശയിക്കേണ്ടത് അത് ഏത് പല രീതിയിൽ പറയാൻ പറ്റത്തില്ല.
കാരണം പോയിട്ട് പിന്നെ അതെ അതെ, ഇല്ല രീതികൾ നമുക്ക് പറയാൻ പറ്റില്ല.
പക്ഷെ അവൾക്ക് ഇപ്പൊ ജാമ്യം കിട്ടാൻ അത് തീർച്ചയായിട്ടും ഗ്രീഷ്മ ഉദ്ദേശിച്ച 20 അല്ലെങ്കിൽ ഇത്ര വർഷം കഴിയുമ്പോൾ 34-ാമത്തെ വയസ്സിൽ പുറത്തിറങ്ങുമെന്ന് ഗ്രീഷ്മ പറഞ്ഞതിന്റെ ഉദ്ദേശം 38-ാമത്തെ വയസ്സിൽ ഇറങ്ങുമെന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ഇതുകൊണ്ടാ.
അതെ, നമ്മളതിനെ ചോദ്യം ചെയ്യാനാണല്ലോ. ഇത്ര ധൈര്യത്തോടെ പറയാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്.
കോൺഫിഡൻസ്.
മാതൃകകൾ ഫ്രണ്ടിലുണ്ടല്ലോ.
അതെ, ഇപ്പൊ വേറെ കാര്യമുണ്ട്. ഗ്രീഷ്മയ്ക്ക് ഒരു പക്ഷേ ജീവപര്യന്തമാണ് കിട്ടിയിരുന്നെങ്കിൽ ഒരുപാട് ചർച്ച ചെയ്യാനെ.
അതെ.
തൂക്കേറി കിട്ടിയപ്പോ എല്ലാവരും ഹാപ്പിയായി, ഇപ്പൊ ചർച്ചയില്ല.
ആ എന്ത് തൂക്കേറാ വീഴാൻ പോകുന്ന ഒന്നുമില്ല.
ഇനിയിപ്പോൾ വീഴാൻ പോകുന്ന ഒരു പ്രശ്നമില്ല.
ഹൈക്കോടതിയിൽ പോകുമ്പോൾ അത് ജീവപര്യന്തമാക്കും. കുറച്ചുകൂടെ മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് എങ്ങനെയൊക്കെ മന്ത്രിസഭയൊക്കെ 7 8 അല്ലെങ്കിൽ 10 കൊല്ലം കഴിയുമ്പോൾ മാറ്റും.
അല്ല, അത് കിട്ടുമ്പോൾ നിയമത്തിന്റെ ഇളവ് കിട്ടിയെന്ന് പറയാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പക്ഷേ ഈ വിധി വരുമ്പോൾ തന്നെ ഒരു അഡ്വക്കേറ്റ് പറയുകയാണ് ഞാൻ അവരെ ജീവപര്യന്തമാക്കി ചുരുക്കുമെന്നുള്ളത്.
ആ അതെ, അതൊരു വെല്ലുവിളിയല്ലേ, അത് നിയമത്തോടുള്ള വെല്ലുവിളിയാണ്.
പക്ഷെ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന വക്കീലിന്റെ കാര്യത്തിൽ എനിക്ക് മനസ്സിലാക്കുന്ന കാര്യം എന്താ അറിയോ, ഇദ്ദേഹം പോയി എല്ലാ കേസും പിടിക്കും. എന്റെ അടുത്ത് വേറൊരാൾ പറഞ്ഞ എല്ലാ കേസും പിടിച്ചിട്ട് ഈ കേസ് ഇയാൾ പകുതിക്ക് വെച്ച് ഒഴിയുമെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്.
പുള്ളി അറ്റൻഷൻ സീക്കറാണ് ആള്.
കാരണം പിന്നെ ഒരാൾ എടുക്കത്തില്ല, പിന്നെ ഒരാൾ ആ കേസ് എടുക്കത്തില്ല.
അത് ഈ മീഡിയ അറ്റൻഷന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അതെ അതെ
കാര്യം ഇയാൾ എടുത്ത് വിട്ടിട്ട് പോകുന്നു, മറ്റേ വക്കാലത്ത് ഏറ്റെടുക്കാൻ ആളുമില്ലാതെ വരുന്നു.
അതെ അതെ അതെ.
എന്റെ കുടുംബമല്ല, പറഞ്ഞു കേൾക്കണം, എന്റെ കുടുംബത്തിലാണെങ്കിൽ പോലും എതിർ പറയാൻ ആളില്ലെങ്കിൽ ഞാൻ ആ വിഷയം ഏറ്റെടുക്കുമെന്നാ. ഇയാളെ വിഷയം ഏറ്റെടുത്ത വിഷയങ്ങളല്ല. ഇതിപ്പോ എന്തൊക്കെയാണെങ്കിലും ഗ്രീഷ്മയെ തൂക്കി കേൾക്കത്തില്ല, നമുക്കറിയാം. സാധാരണ ഒരു വക്കീൽ ഏറ്റെടുത്താൽ പോലും ഒരു പക്ഷേ അത്
അല്ല, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള പല കേസുകളും ഇയാൾ ഏറ്റെടുത്തിട്ട് ലാസ്റ്റ് വിധി വരുന്ന സമയത്തൊക്കെ വേറെ വക്കീലാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
പേരുകൾ പറയുന്നില്ല. ആദ്യമായിട്ട് ഇയാൾ രംഗത്ത് വരുന്ന ഒരു കേസിന്റെ ലാസ്റ്റ് വന്നപ്പോഴത്തെ വക്കീൽ വേറെയാ. മീഡിയ അറ്റൻഷൻ കിട്ടിയ സമയത്ത് ഇയാളാ.
അപ്പൊ ഈ ചെന്താമരയിലേക്ക് തിരിച്ചു വരുമ്പോഴേ ഞാൻ ചോദിക്കട്ടെ, നമുക്കിവിടെ എന്തുകൊണ്ടാണ് കൃത്യമായിട്ട് അയാളെ പിടിക്കുന്നു, അകത്ത് പോകുന്നു, പോലീസുകാർ കൃത്യമായി കൈകാര്യം ചെയ്ത് കാണുമല്ലോ?
അതേ ഉള്ളൂ.
നിയമത്തിൽ ഭയമില്ലാത്തത് കൊണ്ടാണോ, അതല്ലെങ്കിൽ കൃത്യമായി ബാക്കിയുള്ളവർക്ക് ശിക്ഷ കിട്ടി അറിയാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഇവിടുത്തെ ആളുകളുടെ രീതികൾ വെച്ചിട്ട് എന്താണ് ഇവർ പിന്നെയും പിന്നെയും?
ഇതിനകത്തെ ബേസിക് പ്രശ്നം ഇതിനകത്ത് ഇന്റലിജൻസിന്റെ പരാജയമാണ്.
അതെ,
ഒരു പ്രതി 2 വർഷങ്ങൾക്ക് മുമ്പ് അകത്ത് പോകുന്ന സമയത്തെ ഇങ്ങനെ ഒരു വീണ്ടും ഒരു കൊലപാതകം നടത്തും എന്ന് പറഞ്ഞിരുന്നു.
യെസ്,
ആ ആൾ ഈ പഞ്ചായത്തിൽ വരരുതെന്നുള്ള മാനദണ്ഡം ഉപയോഗിച്ച് തന്നെ ആൾ നാട്ടിൽ വരുന്നു. ആ ആൾ സ്ഥലത്തുണ്ട് എന്ന് വിവരം അറിഞ്ഞിട്ട് പോലും പോലീസിന് യാതൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും.
ഇത് ഭയം.
അത് അൾട്ടിമേറ്റ് ഒരു ഭയവും കൂടാണ് അത് കേട്ടോ.
ഈ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയ ആള് മടങ്ങിപ്പോയ ശേഷം കൊല നടത്തുക എന്ന് പറയുന്നത് പോലീസിന്റെ പരാജയമാണെന്ന് തന്നെ പറയേണ്ടി വരും.
സമ്പൂർണ്ണ പരാജയമാണ്. എന്നിട്ട് ഇപ്പൊ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുന്നു പരാജയമാണ്. ഇതിനു മുമ്പ് ഇന്റലിജൻസുകാർ എന്തിനായിരുന്നു?
വേണ്ട. അതെ അതെ, ഇത് ആദ്യം വരേണ്ടത് അവസാനം വരുന്നതാണ്.
എന്താണ് ഇന്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതുപോലെ സ്പെഷ്യൽ സ്ക്വാഡുകാരുണ്ട്.
അതിലേറ്റവും വലിയ
സ്പെഷ്യൽ സ്ക്വാഡുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് വാഹനം പിടിച്ചവൻ്റെ വണ്ടിക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് വരെ റിപ്പോർട്ട് കൊടുക്കും. അതൊന്നും ഇല്ലേ അത്?
ഇതിൽ എനിക്ക് തോന്നുന്നേ എല്ലാ പോലീസുകാരും നമുക്ക് അടച്ചു പറയാൻ പറ്റത്തില്ല.
ആ ഇല്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ഇതിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ കുട്ടികളുടെ അവസ്ഥ ഞാൻ ആലോചിക്കുന്നത്, രണ്ട് പെമ്മക്കളാണ് ഉള്ളത്.
അതെ,
എനിക്ക് തോന്നുന്നു 10, 17, 18 വയസ്സേ കാണത്തുള്ളൂ. ആ കുഞ്ഞുങ്ങൾക്ക് ആദ്യം അമ്മയില്ലാതായി.
അവർക്ക് ഗവൺമെന്റ് ജോലി കൊടുക്കണം, മസ്റ്റാണത്, മസ്റ്റാണത്.
എന്നിട്ട് ശേഷം അതെ ഗവൺമെന്റ് ജോലി കൊടുക്കണം തീർച്ചയായിട്ടും. അതിനുശേഷം സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ അച്ഛനെയും ഈ അമ്മായിയമ്മയും, അതായത് അമ്മൂമ്മയും ഇല്ലാതാവുന്നു. അപ്പോഴീ കുഞ്ഞുങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, ഇവനെ നാട്ടുകാരും അവിടെ ഉള്ളവരെല്ലാം ചേർന്ന് ഒപ്പ് ശേഖരിച്ച് കൊടുത്തായിരുന്നു.
അതെ, യെസ്,
അതായത് ഇവൻ ഇങ്ങോട്ട് കടക്കരുത്, ആ പോലീസിന് അവിടെ കൊടുത്തു, അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്കും കൊടുത്തു.
പോലീസിന് വ്യക്തമായ ധാരണയിൽ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതെ
അപ്പൊ ആ അവസ്ഥ ഒന്ന് ആലോചിക്കും. ഒരു മനുഷ്യന് നമ്മുടെ നാട്ടിൽ ഇത്രയും ബൃഹത്തായിട്ടുള്ള ഒരു ഭരണഘടനയുള്ള ഒരു നാട്ടിൽ, അതായത് നമ്മുടെ ജീവനും സ്വത്തിനുമെല്ലാം ഈ നമ്മുടെ രാജ്യം നമ്മൾ എന്തുവാ ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന നാട്ടിൽ നമുക്ക് ആ ഒരു വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ സ്വന്തം വീട്ടിനകത്ത് കയറിയ ചെയ്തേ
അതെ, ഞങ്ങളെ ജീവിക്കാൻ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് അവർ, ജീവന് വേണ്ടിയിട്ടാണ് അവർ പോലീസ് സ്റ്റേഷനിൽ ചേരുന്നത്.
ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിയമത്തിലുള്ള വിശ്വാസത്തിന് പുറത്താണ്. അല്ലെങ്കിൽ അവർ ഈ പൈസ കൊടുത്ത് പ്രൊട്ടക്ഷൻ ടീമിനെ ഏൽപ്പിച്ചാൽ പോരായിരുന്നോ?
അതെ, വിശ്വാസം, ആ വിശ്വാസത തകർക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിന് വേറെ നിയമത്തിലൊരു വിശ്വാസം വെച്ചുകൊണ്ടാണ് ഈ കുട്ടികളായാലും മരണപ്പെട്ട അത് തകർന്ന് പൂർണ്ണമായും തകർന്നു, പൂർണ്ണമായും തകർന്നു. അതെ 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 അതെ,
അതെ, ഇപ്പൊ ഈ ജീവപര്യന്തം എന്നുള്ളത് നമുക്ക് ഈ ഷെറിൻ കേസിലൂടെ ഒന്നുകൂടെ റെഡി ആവണം. അപ്പൊ ഇയാളെ തന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇയാൾക്ക് ഒരു ഇരട്ട ജീവപര്യന്തം വിധിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കുകയറ് ഇതുവരെ 30 വർഷത്തിന് മുമ്പ് റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റിയത് 1991 തൂക്കിലേറ്റിയതിനു ശേഷം ഇതുവരെ ആരും തൂക്കിലേറ്റിട്ടില്ല.
വെള്ളത്തിൽ കിടന്നിട്ടില്ല.
ഇയാൾക്കും കൂടിപ്പോയി കഴിഞ്ഞാൽ തൂക്കിലേറ്റാൻ വിധിക്കും, പക്ഷെ ജീവപര്യന്തമാക്കും. ഇവനും ഒരു 20
അല്ല, ഇയാള് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ കഴിഞ്ഞൊരു പോഡ്കാസ്റ്റിൽ പറഞ്ഞ ഈ തൂക്കിലേറ്റുക എന്ന് പറയുന്ന സാധനത്തിനോട് എനിക്ക് വലിയ താല്പര്യമുള്ള കേസല്ല. കാരണം ഒരാളെ കൊന്നു, അതിന് പകരമായിട്ട് നിയമം അയാളെ കൊല്ലുന്നു എന്ന് പറയുന്ന ഒരു നല്ല കാര്യമല്ല.
അല്ല അങ്ങനെ
പക്ഷേ ലൈഫ് ടൈം ഇംപ്രിസൺമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പരോൾ കൊടുക്കുക, അതിനകത്ത് തന്നെ ഇട്ടേക്കണം, വെളിച്ചം കാണാതെ അതിനകത്ത് ഇട്ടേക്കണം.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന എന്താ അറിയോ? അങ്ങനെ ഇടാനാണെങ്കിൽ ജയിലിൽ തികയാൻ ആളില്ലാതെ വരും.
അതെ. ആ,
അതാണ് പ്രശ്നം വരാൻ പോകുന്നത്.
അല്ല
എന്റെ നീതി എന്ന് പറയട്ടെ, മരണത്തിന് തുല്യം മരണം തന്നെ. അത് എന്തിനു വേണ്ടി? അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇനി ഒരാൾ വരുമ്പോ ഭയപ്പെടണം, ഉറപ്പായിട്ടും ഭയപ്പെടണം.
അല്ല ഇനി അതാണ്
കാരണം ഏറ്റവും മനുഷ്യൻ ഈ കാണിച്ചു കൂട്ടുന്നതല്ല എന്തിനാ, തിന്നുന്നതല്ല എന്തിനാ, കാശുണ്ടാക്കുന്നതല്ല, ജീവിക്കാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം ഒരു ദിവസം ജീവൻ കിട്ടാൻ വേണ്ടിയിട്ടാ.
ഈ തിഹാർ ജയിലിൽ ഒരു അണ്ടാസെല്ലുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, അതുപോലെ ആക്കണം.
അതാ ഇപ്പൊ ഒരു കോടതിയിൽ ഒരു കേസ് വരുമ്പോൾ കോടതിയിൽ നമ്മൾ പത്ര മാധ്യമങ്ങളിൽ കാണുന്നതാണ്. കേസ് വരുമ്പോൾ മുൻ കേസുകളിൽ ഇങ്ങനെയായിരുന്നു ചെയ്തത്, അതുകൊണ്ട് ഈ കേസിൽ ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്ന റെഫറൻസ് എടുക്കുമ്പോൾ മുൻ കേസിൽ ഇത്തരം സംഭവങ്ങളിൽ തൂക്കിലേറ്റുകയാണ് ചെയ്തതെന്ന്
ആ യെസ്, റെഫറൻസ് പിടിക്കും.
യെസ്, റൈറ്റ്.
പറഞ്ഞാൽ അവിടെയാണ് ഇതിന്റെ വിജയം.
അതെ, ഒരു മനുഷ്യന് ഈ മാനസാന്തരം ഉണ്ടാവുന്നതും ഇങ്ങനത്തെ വിഷയങ്ങൾ ഉണ്ടാവുന്ന
അതെ, സംഭവങ്ങളുണ്ട്.
പക്ഷെ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ആളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ടല്ല, ലൈഫ് ടൈം ഇംപ്രിസൺമെന്റ് വിധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഇട്ടേക്കണം, പിന്നെ പുറത്ത് വിടരുത്.
അല്ലാതെ.
കാരണം പുറത്ത് വിട്ടാൽ ഇത് ഭീഷണിയാണ്. പ്രത്യേകിച്ച് ഇപ്പം 3 പേരെ കൊന്ന ഒരാളാണ് ചെന്താമര എന്ന് പറയുന്നത്. ഇനി ഇയാളെ വീണ്ടും പരോൾ കൊടുത്തോ അല്ലെങ്കിൽ ജാമ്യം കൊടുത്തോ വിട്ട് കഴിഞ്ഞാൽ എങ്ങനെ?
അതെ, അല്ല, ഇത് എപ്പോഴും നമ്മൾ ഒരുപാട്
അല്ല, ജയിലിൽ അടച്ചു അയാളെ ജീവപര്യന്തം കൊണ്ട് അയാൾ മാറി എന്ന് നമുക്ക് വിശ്വസിക്കണമായിരുന്നുവെങ്കിൽ അയാൾ പുറത്തിറങ്ങി കൊലപാതകം നടത്തത്തില്ല.
ആ അതെ അതെ,
ഇല്ല. അതെ അതെ, തീർച്ചയായിട്ടും.
ആ ജയിലിൽ അയാൾ ഒരു രീതിയിലുമുള്ള പീഡനങ്ങൾ നേരിട്ടിട്ടില്ല, അയാൾക്ക് മാനസിക സമ്മർദ്ദങ്ങൾ കിട്ടിയിട്ടില്ല, മാനസാന്തരം
അല്ല,
ഇനി ഇയാളെ വേണമെങ്കിൽ
വരാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
ഒന്നുമല്ല, അല്ല, ഒന്നുമല്ല.
മാനസിക രോഗി എന്ന് പറഞ്ഞ് ചിത്രീകരിച്ച് വേണമെങ്കിൽ പുറത്ത് വിടും.
ഏറ്റവും വലിയ രസം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾക്ക് ശിക്ഷ കിട്ടിയിട്ടില്ല,
ഇല്ല.
ആ,
വിചാരണ തടവുകാരനായിട്ട് തുടർന്നുകൊണ്ടിരിക്കുവായിരുന്നു.
അതാ ആ വിചാരണ തടവുകാരനായി അവിടെ VIP ആയി വിലസുവാണെന്നുള്ളത്
ആ,
ഈ justice delayed is justice denied എന്ന് പറഞ്ഞൊരു പറച്ചിലുണ്ട്.
നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അത് തന്നെയാണ് സംഭവം.
ഹറീസ് പറയിടെന്നും പറയും, പക്ഷെ കാര്യമില്ല.
ഹരിഡേസ് ബറീഡാണ് ശരിയാണ്, പക്ഷേ ഇക്കാര്യത്തിൽ ഡിലൈഡ് is denied എന്നാണ്. കാരണം ഇയാൾ കൊന്നു എന്നുള്ളത് പൂർണ്ണമായിട്ടും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനകത്ത് പിന്നെ ഈ 5-6 വർഷമായിട്ട് നീട്ടേണ്ട കാര്യം എന്താ?
ഇപ്പോഴും നമ്മുടെ ജയിലിനകത്ത് കിടക്കുന്ന ആളുകൾ ഈ പറയുന്ന പോലെ മാനസാന്തരം വന്ന ആളുകൾ ഒരുപാട് കാണും. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇന്നോ നാളോ ജാമ്യം കിട്ടി ഇറങ്ങി വന്ന് പണി തീർത്തിട്ട് തിരിച്ചു പോകാൻ കാത്തിരിക്കുന്നവരും ഉണ്ട്.
ഉണ്ട് ഉണ്ടോ.
ഇവരെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും? പക്ഷെ ഇതിനകത്ത് ജയിലിൽ അധികൃതർക്ക് അറിയാൻ പറ്റും, പക്ഷെ എല്ലാവർക്കും അറിയാൻ പറ്റും.
പിന്നെ വാർഡനടക്കമുള്ളവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും.
പക്ഷെ ഞാൻ പറഞ്ഞില്ലയോ, ഞാൻ കഴിഞ്ഞ ദിവസം ആ പുലിയുടെ ഒരു വിഷയം വന്നു. മിനുമണി ഉണ്ടല്ലോ, നമ്മുടെ ക്രിക്കറ്റ് താരം മിനുമണിയുടെ അമ്മായിയാണ് മരിച്ചത്.
ആ, മിന്നുമണി
അവർ ആ പുലിയുടെ വയറ്റിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട് അവരുടെ അവയവങ്ങൾ, മുടിയും.
മുടിയും കമ്മലും കിട്ടി.
അപ്പോ പക്ഷെ ആ പുലിയെ, അതായത് മനുഷ്യർക്ക് ഇത്രയും ദ്രോഹമായ ഒരു നാട് മുഴുവൻ ഇറങ്ങുന്ന ആ പുലി ഇല്ലാതാക്കണം എന്ന് പറഞ്ഞ മേനകാ ഗാന്ധി പറഞ്ഞ എന്താ?
അതെ.
അതെ, കൊല്ലാൻ പാടില്ല.
പുലിയെ കൊല്ലരുത്, മനുഷ്യൻ പട്ടിയുടെ വില.
എന്നിട്ടിപ്പോ കുറെ ആളുകൾ പറയുന്നുണ്ട് കാട് കയറി വീട് വെച്ചെങ്ങനെ. ഈ കേരളത്തിൽ താമസിക്കുന്ന 99% ആളുകളും കാടായിരുന്നു.
എല്ലാം കാടാണോ? ഈ വവ്വാക്കാവ് കാടായിരുന്നെന്നാ കേട്ടിട്ടുള്ളത്.
കേരളം അത് ചരിത്രം വായിച്ചാൽ മതി, കുറെ ഭാഗം ചതുപ്പായിരുന്നു, ബാക്കി കാടായിരുന്നു കേരളം.
അതെ,
അപ്പൊ നമ്മളെല്ലാം താമസിക്കുന്ന സിറ്റി എന്ന് പറഞ്ഞ് വലിയ ഗുണാണ്ടസം കാണിക്കുന്നവരെല്ലാം താമസിക്കുന്ന കാട്ടിൽ തന്നെയായിരുന്നു. ഇനി ഇത്രയും നോക്കിയിട്ട് അവർ കാട്ടിൽ താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുള്ളവർ നാട്ടിൽ 5 സെന്റ് വസ്തു അവർക്ക് മേടിച്ചു കൊടുക്കട്ടെ, എന്നിട്ട് വന്ന് ഡയലോഗ് അടി.
കൊടുക്കട്ടെ.
അല്ലാതെ എന്തായാലും ഒരു വന്യജീവി ആക്രമണം ഉണ്ടായ ഉടനെ പറയും കാട് കയറി വെച്ചോണ്ടാ അങ്ങനെ. ഇത് എന്തൊരു തെണ്ടിത്തരം പറയുന്നത് മനസ്സിലാവുന്നില്ല.
ഒരു ലോജിക്കില്ലാത്ത വർത്താനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും ഇതേപോലെ.
ആ അല്ല, സോഷ്യൽ മീഡിയ പോരാളികളാണ് അവർ, അത് വേറെ സത്യം.
അതെ, സംരക്ഷണം ഒരുക്കി കൊടുക്കുക എന്നുള്ളതിനകത്ത് വീഴ്ച പറ്റുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ഇറങ്ങുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
ആ അതെ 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 ആ ആ അതെ.
ഈ പറയുന്നവര് നിൽക്കുന്നെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഫ്ലാറ്റ് വെച്ചെന്ന് പറഞ്ഞാൽ നിലനിർത്തി അതിനകത്തുള്ള മീനെയും തവളയും മാക്കിനെയും മാമിനെയും കൊന്ന് ഫ്ലാറ്റ് വെച്ച് അവിടെ പ്രശ്നം, അതിന് ജീവന് പ്രശ്നമില്ല.
ആ ആ കൊച്ചി എന്തായിരുന്നു? കൊച്ചി ഫുള്ള് ചതുപ്പല്ലായിരുന്നോ?
അല്ല, ഇന്ന് നമ്മുടെ പ്രദേശത്ത് കാണുന്ന
കായലും ചതുപ്പുമായിരുന്നു. ആ
കാട്ടിലുള്ള മാത്രം മൃഗങ്ങളെന്താ
ഒരു നിർമ്മിതികളും കേരളത്തിന് അനുയോജ്യമായ നിർമ്മിതികളല്ലല്ലോ.
അല്ല, ഒരിക്കലും അല്ല, ഒന്നുമല്ല, ഒന്നുമല്ല.
അല്ല,
കേരളത്തിന്റെ ഭൂപ്രകൃതിക്ക് വരുന്ന അല്ല.
പ്രകൃതിക്ക് അനുസരിച്ചുള്ള രീതിയല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
എനിക്ക് തോന്നുന്നു അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ലാറി ബേക്കറൊക്കെ ഡിസൈൻ ചെയ്ത 2-3 കെട്ടിടങ്ങളല്ലാതെ വേറെ ഒന്നും തന്നെ ഭൂപ്രകൃതിക്ക് അനുസരിച്ച് ചെയ്തിട്ടൊന്നുമില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിന് ബദലായിട്ട് നമുക്ക് ഇനി ഈ കുറ്റകൃത്യങ്ങൾ വരാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് എന്തായിരിക്കും ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ശിക്ഷാരീതി? ഇല്ലെങ്കിൽ ഈ ഇപ്പൊ പറഞ്ഞിട്ട് ആജീവനാന്ത ജയിലിലിടുന്ന ഒരു കാര്യം പറഞ്ഞു, പക്ഷെ അവിടെയും ഈ പറയുന്ന പോലെ ജയിലിൽ ആളുകൾ കുന്നുകൂടുന്നു എന്നുള്ളതല്ലാതെ ഇനിയും കുറ്റകൃത്യങ്ങൾ
അല്ല,
അല്ല, എല്ലാവരെയും അങ്ങനെയല്ല ചെയ്യണം
ചെയ്യാതിരിക്കാനുള്ള ഒരു
അങ്ങനെയല്ല, ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരെ കഠിന തടവിന് ശിക്ഷിക്കണം.
എന്നല്ല പറഞ്ഞു.
ആ കഠിന തടവ് എന്ന്
അതെ, അണ്ടാ സെല്ല് പോലുള്ള സെല്ലുകൾ പറഞ്ഞു ഇവിടെ.
യെസ് ആ പറഞ്ഞ പോലെ
പറയുന്നത് നമ്മുടെ പത്രത്തിൽ വായിക്കുന്ന ഒരു കഠിന തടവല്ല,
ആ
അല്ല.
അവൻ അവിടെ അനുഭവിക്കണം. ഈ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് പറഞ്ഞാൽ ഒരാൾ പ്രതിയായി, ഇപ്പം നിരപരാധിയായ ഒരാളെ ശിക്ഷിക്കപ്പെടണം എന്നുള്ളതല്ല പറയുന്നത്, ചെയ്തു എന്ന് പൂർണ്ണ ബോധ്യമുള്ള ഈ കാലഘട്ടത്തിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം.
അതെ
CCTV ഉണ്ട്, സാക്ഷികളുടെ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ അതെ
അപ്പം നമുക്ക് കുറച്ചുകൂടെ സുതാര്യമാണ് ഒരു പ്രതിയാണോ അല്ലയോ എന്ന് കണ്ടെത്തുവാൻ.
അതെ.
അല്ല, മിനിമം ലൊക്കേഷനെങ്കിലും വെച്ച് നമുക്ക് ആളെ കണ്ടെത്താൻ പറ്റും.
അതെ,
അങ്ങനെ കിട്ടുന്ന ആളെ കഠിന തടവെന്ന് പറയുന്നത് കൃത്യമായി അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റണം. ആ ആളിന്റെ അനുഭവം.
ഇപ്പൊ കൂടുതലും ഫാബ്രിക്കേറ്റഡ് കേസുകൾക്കാണ് ശിക്ഷ കിട്ടുന്നത്.
എന്നിട്ട് അത് മാത്രമല്ല, ഈ ആൾ ആ ജയിലിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് പുറത്ത് നമ്മൾ അറിയണം.
പുറത്ത് വന്നാൽ പറയണം. പക്ഷെ ഇപ്പൊ സംഭവിക്കുന്ന യൂട്യൂബേഴ്സ് ഒരാൾ അകത്ത് പോയിട്ട് വന്ന്
അതെ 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 അതെ.
എന്നിട്ട്
പുറത്ത് പറഞ്ഞു മീൻ കിട്ടുന്നു, ചോറ് കിട്ടുന്നു,
ആ
കിട്ടുന്നു,
ഉറങ്ങാൻ ഇത് കിട്ടുന്നു.
ആ അതെ
അതാണ് അവിടെയാണ് പ്രശ്നം.
ഇത് വന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സത്യം പറയട്ടെ, ആ വീഡിയോ ആ കമന്റ് കാണണമായിരുന്നു. രണ്ടു മൂന്ന് പേര് പറഞ്ഞിട്ട് രണ്ടു മൂന്ന് പേര് വെച്ച് ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞേക്കും ഒരു ദിവസം ഒരു ദിവസം അകത്ത് കിടക്കണം,
അതെ, സാറിന് പോകണം.
അതെ അതെ,
കാശ് കൊടുക്കും, പണി ചെയ്യണ്ട, വെയിൽ കൊള്ളത്തില്ല,
സത്യമാണ്.
ഈ
പക്ഷെ വേറെ കാര്യമുണ്ട്, ഒരു ഐസൊലേറ്റഡ്
ക്രീം ഇടണ്ട.
അകത്തെ ഇപ്പോ നമുക്ക് ജയില് കാണുവാനുള്ള അവസരമുണ്ട്, പാസ് എടുത്ത് അകത്ത് കയറി കാണാം.
ഏരിയയിൽ നമ്മളെ കൊണ്ട് ഇട്ട് കഴിയുമ്പോൾ അറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
ഇത് കാണുന്ന ഒരാളിനും അതിനകത്ത് യാതൊരു വിധത്തിലുള്ള ഭയം തോന്നുന്നില്ല,
അങ്ങനത്തെ ഒരു കാര്യമുണ്ട്.
ആ
ഭയം തോന്നുന്നില്ല, അല്ല, ഭയം തോന്നുന്നില്ല നമുക്കുണ്ട്.
അതിനെപ്പറ്റി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡീറ്റെയിൽസ് ഉണ്ട്, അതിനെപ്പറ്റി ഷെയർ ചെയ്യും.
നമുക്കിപ്പം തിരുവനന്തപുരത്ത് നമ്മുടെ സെൻട്രൽ ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ വിസിറ്റേഴ്സ് അലോഡ് ആയിട്ടുള്ള ടൈമുകളുണ്ട്. ഈ ടൈമിൽ നമുക്കവിടെ വിസിറ്റ് ചെയ്യാം, അകത്ത് കയറാം, അവിടുത്തെ പ്രവർത്തനങ്ങളെ കുറിച്ച് പഠിക്കാം.
അകത്ത് കയറാം. ആ, അപ്പൊ പേടിയൊന്നും തോന്നുന്നില്ല.
പേടിയൊന്നും തോന്നുന്നില്ല. നമുക്ക് കാണുന്നവർക്ക് നമ്മുടെ കുട്ടികളെ, സ്കൂളിലെ കുട്ടികളെ അവിടെ കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ അവസ്ഥ എനിക്ക് ആദ്യമായിട്ട് അറിയുന്നു.
അങ്ങനെ അവസരമുണ്ട്.
അങ്ങനെ പറ്റും, അങ്ങനെ പറ്റും.
ആ അവസരത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്തി നമുക്ക് അവിടെ പോകാം. പാസ് എടുത്ത് അകത്ത് കയറി, അത് നിശ്ചിത സമയമുണ്ട്.
അതായത് ഈ പുള്ളികളെയൊക്കെ കാണാനും പറ്റുമോ ആ സമയം?
അല്ല, അതിന് നിശ്ചിതമായ മേഖലകളിലെ നമ്മളെ പ്രവേശിക്കും.
ഒരു ഏരിയയിലോട്ടേ കൊണ്ടുപോകത്തുള്ളൂ തടവുകളിൽ പ്രതികളുടെ അടുത്തോട്ട് കൊണ്ടുപോകത്തുള്ളൂ.
അവിടെ ഈ തൂക്ക് പ്രക്രിയ എങ്ങനെയായിരുന്നു എല്ലാം കാണാൻ പറ്റും.
എല്ലാം കാണാം,
അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനുള്ള അവസരമുണ്ട്.
ഭയം തോന്നില്ല.
ഭയം തോന്നില്ല. പക്ഷേ ഈ അത്തരം കാണിച്ച് നമ്മളെ ഭയപ്പെടുന്നില്ല. അകത്ത് നടക്കുന്ന സംഭവം ഇപ്പം വിധി വരെ ഉള്ളത് നമ്മൾ പത്രത്തിലൂടെ വായിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരുത്തൻ പുറത്തിറങ്ങി പറയണം.
ഇതുപോലൊരു മാധ്യമത്തിലൂടെ നമ്മൾ അറിയണം അകത്ത് നടക്കുന്ന ഇതാണ്. അവൻ
അത് ഞാൻ കേട്ടിട്ടുണ്ട്, പുറത്തോടെ അമേരിക്കയിലൂടെ പട്ടിക്കൂട് പോലെ, അതായത് ഒരാൾക്ക് നിവർന്ന് നിൽക്കാൻ പറ്റാത്തത്, നിവർന്ന് നിൽക്കാനും കിടക്കാനും പറ്റാത്ത അവസ്ഥ.
അല്ല, അവിടെയല്ല നമ്മൾ പറയുന്നു, അതാ നമ്മൾ വേറെ കാര്യം പറയുന്നു. ഇവിടെ പോലീസിനെ കുറ്റം പറയുന്നു, ജയിലിനകത്ത് നമ്മൾ സുഖം കൊടുക്കുന്നു എന്നുള്ളത്.
ആ
ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യാവകാശം.
ആ അതാണ്
അതെ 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 അതെ, യെസ് യെസ്.
അവിടെയാണ്
അവിടെ വരും, ഉണരും. അത്
അവിടെ ഉണരുന്ന ഒരു സാധനമാണ് മനുഷ്യാവകാശം, പ്രതിക്കുള്ള മനുഷ്യാവകാശം, അതുപോലെ ബാലാവകാശം.
അതിൽ ഈ 18 വയസ്സ് താഴെയുള്ള ഒരുത്തനാണ് കുത്തിക്കൊല്ലുന്നുണ്ടെങ്കിൽ അവന് ബാലാവകാശം.
ഈ മനുഷ്യാവകാശം
അതാണ്.
സ്ത്രീക്ക് സ്ത്രീ കമ്മീഷൻ പുരുഷന് വേണ്ട.
അതെ വനിതാ കമ്മീഷൻ. അതെ
ഈ മനുഷ്യ അവകാശം എന്ന് പറയുന്ന സാധനം അവിടെ ചിന്തിക്കപ്പെടണല്ലോ. ഒരുത്തന്റെ ജീവിക്കാനുള്ള അവകാശത്തെ നശിപ്പിച്ചവനെയാണ് ഇതിനകത്ത് ആളിനെയാണ് ചെയ്യുന്നത്.
അതെ അതെ, വൺ who ഡിസേർവ്സ് it, അങ്ങനെയുള്ള ആൾക്ക് അത് കിട്ടുന്നെങ്കിൽ കുഴപ്പമില്ല.
അതവിടെ നടപ്പിലാകുന്നില്ല.
അല്ലാതെ
രണ്ടുപേർക്ക് രണ്ട് നീതി എന്ന് പറയുന്നത് വളരെ കറക്റ്റാ.
അതെ,
അവന് ജീവിക്കാനുള്ള അവകാശം ഇല്ലാതാക്കി, അവന് കുടുംബത്തെ നോക്കാനുള്ള അവകാശം ഇല്ലാതാക്കി.
അത് ഹനിച്ചേച്ചി ചെല്ലുന്നവനാണ് ഈ പറയുന്നവന് മനുഷ്യാവകാശം എന്ന് പറഞ്ഞിട്ട് വരുന്നത്.
അവകാശം എന്ന് പറയുന്നത്.
അതെ, എന്തൊക്കെയാണെങ്കിലും ഇതുപോലത്തെ ഒരുപാട് ചെന്താമരകൾ ഇനിയും പുറത്തിറങ്ങാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അത് നമുക്ക് തടയാൻ ഇതുപോലെ സംസാരിക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ പറഞ്ഞതുപോലെ നിയമം കട്ടിയാവട്ടെ.
ഇനി ഈ അറ്റൻഷൻ സീക്കർ വക്കീലന്മാർ ചെല്ലാതിരിക്കട്ടെ എന്ന ഒരു പ്രാർത്ഥനയുണ്ട് ഈ
ആ അതെ,
അതിൽ ഇതിൽ ഉറപ്പായിട്ടും അറ്റൻഷൻ ശിഖർ വക്കീൽ ചെല്ലും
ചെന്താമരയുടെ കേസിൽ.
ചെല്ലും
മിക്കവാറും.
അതെ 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 അതെ
ചെല്ലും, അത് ഉറപ്പാണ്. ഇത് കാരണം വാർത്ത ഇപ്പം 5 ദിവസമായിട്ട് വാർത്തയായില്ലേ,
അത് എനിക്ക്
അതെ അതെ, ഇനിയിപ്പൊ
ഭയങ്കര വാർത്ത,
ഇനിയിപ്പോ ഒരു 10 ദിവസം
ചെല്ലും ചെല്ലും, ഞാൻ ഇയാളെ അങ്ങ് പുറത്തിറക്കും എന്ന് പറഞ്ഞിട്ട്.
ഭയങ്കര വാർത്തയായി. ഞാൻ കരുതിയിരുന്നത് ചെന്താമര ഒരു പകുതി വിഷക്കുപ്പിയുമായിട്ടായിരുന്നു ആ റൂമിൽ വീട്ടിലുണ്ടായിരുന്നു, ഈ വാളും വിഷക്കുപ്പിയും ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ചെന്താമര മിക്കവാറും വാടിയ താമരയാവുമെന്ന് വിചാരിച്ചു.
ഷീസ് ബോൺ ക്രിമിനൽ എനിക്ക് തോന്നുന്നു, അങ്ങനെ ആയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ വന്നിട്ടൊരു
പക്ഷെ ഇനി അയാളെ ഒരു തവണ കൂടെ പുറത്തു വിട്ടാൽ ഇനിയും നടക്കും.
നടക്കും.
ഉറപ്പായിട്ടും ഇനിയും അയാൾ ഉന്നി വെച്ചിട്ടുണ്ടാവാം.
അല്ല, ഇതിനകത്ത് വേറെ പ്രധാനപ്പെട്ട ഈ പറയുന്ന കാരണമാണോ ഇതിന്റെ പിന്നിലെന്നുള്ളത് വീണ്ടും പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
അതെ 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 അതെ,
അതെ അതെ, തീർച്ചയായിട്ടും.
കാരണം ഒരു നിസ്സാരമായ സംഭവമല്ല അത്, ആർക്കും ബോധ്യമില്ലാത്തൊരു കാര്യമാണ്. അന്ധവിശ്വാസം എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് വേറൊരാളും കോട്ട് ചെയ്യുന്നില്ല.
യെസ്, അതെ അതെ.
ഇവര് പറഞ്ഞ കഥയാണ് സ്വാമി പറഞ്ഞെന്ന് പറഞ്ഞു.
അല്ല, മോട്ടീവ് എന്ത് തന്നെ ആയാലും,
അതെ അതെ അതെ,
അല്ല,
മോട്ടീവ് എന്ത് തന്നെ ആയാലും he has done it, അത്ര തന്നെ.
അതെ അതെ, കൊന്നു.
അയാൾ കൊന്നു രണ്ട് മൂന്ന് പേരെ.
അത് റിയാലിറ്റിയാ. 4-3 പേരുടെ ജീവിതം പോയി, ആ കുഞ്ഞുങ്ങൾ വഴിയാധാരമായി.
അതെ, മോട്ടീവ് എന്ത് തന്നെ ആയാലും മോട്ടീവിന്റെ പേരിൽ അയാളെ വെറുതെ വിടേണ്ട, അല്ലെങ്കിൽ ശിക്ഷ ഇളവ് കൊടുക്കാൻ യാതൊരു ഇതുമില്ല.
അല്ല, ഞാൻ ഈ വിഷയം വന്നപ്പോഴത്തേക്ക് ഞാൻ എടുത്ത പഴയ വാർത്ത ഒന്ന് വായിച്ചു നോക്കി. അപ്പൊ ആ വാർത്ത കേട്ട് നോക്കി. അപ്പൊ അതിൽ പറഞ്ഞതാണ്, ആ പെൺകുട്ടിക്ക് എനിക്ക് തോന്നുന്നു അന്ന് കൂടിപ്പോയി കഴിഞ്ഞാൽ 30 വയസ്സോ 35 വയസ്സേ ഉള്ളൂ. അതിൽ അന്ന് പറഞ്ഞതാണ് ഭർത്താവുണ്ട്, ഒരു പൊള്ളാച്ചിയിൽ ഡ്രൈവറാ, അമ്മയുണ്ട്. പക്ഷെ ആ അന്നത്തെ ഭർത്താവ് അന്ന് അത് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അതിനകത്ത് സ്ത്രീകളുടെ ഒരു ഒപ്പീനിയൻ എടുത്തിട്ട് അവർ പറഞ്ഞേക്കുവാണ്, ഇയാൾ ഇനി എന്ന് പുറത്തിറങ്ങുന്നു, അവിടെ ഞങ്ങൾ ഈ വീട്ടിൽ രണ്ടുപേരും കൂടെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അതാ ഏറ്റവും വലിയ സങ്കടം തോന്നുന്നത്.
ആ അതെ,
അല്ല, ആ സാധനമാണ്
അത് അവൻ അന്നേ വിളിച്ചു പറഞ്ഞതാ.
ആ ഭയത്തോടാണ് ഇവര് ജീവിച്ചതും.
ശ്ശേ, ആ വിഷമം
ജീവിച്ചത്. ഇവര് പുറത്തിറങ്ങി എന്നറിഞ്ഞപ്പോ ഇതേ സാധനം ഇപ്പൊ പോലീസ് പറഞ്ഞില്ലേ?
അത് സംരക്ഷണം വേണമെന്ന് പറഞ്ഞ് ചെന്നു. അതാ ജീവന് വേണ്ടി, സ്വന്തം ജീവൻ
എന്നിട്ടും കിട്ടിയില്ലെന്ന് പറയുമ്പോഴേ.
ALTHWAF പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് 2 വർഷം മുമ്പത്തെ കഥയാണ്.
സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞിട്ടാണ് ചെന്നത്.
അതെ,
ആ
ഇത് 5 ദിവസം മുമ്പാണ് അവർ പറയുന്നത് ഞങ്ങളെ കൊല്ലാൻ ആൾ വന്നു എന്ന് പറയുന്നത്.
അതെ, സ്വന്തം ജീവൻ സംരക്ഷിക്കപ്പെടണം. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊരാൾ കൊല്ലാൻ നിൽക്കുന്നു.
അതും ഒരു പാർട്ടിയുടെ പിൻബലമുള്ള ആളല്ല,
ആ
അല്ല,
ഒരുപാട് അംഗസംഖ്യയുള്ള ആളല്ല, അത് ഒരു ചെറുപ്പക്കാരനും ആരോഗ്യ ദൃഢഗാത്രനുമല്ല, 10, 40, 50 വയസ്സുള്ള ഒരുത്തൻ.
ഒരു പക്ഷേ ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് ഒരു മൂവി ഉണ്ട്, ഹഷ് എന്നോ അങ്ങനത്തെ അതിൻ്റെ പേര്.
ആ അതെ അതെ.
അത് ഒരു ജനലിന് അപ്പുറം ഒരാൾ കൊല്ലാൻ നിൽക്കുമ്പോൾ അതിനകത്ത് ഒരു സ്ത്രീ കിടന്ന് പെടുന്ന ആ പെടാപ്പാട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നും.
ഓ, ഭയങ്കര പടമാണ്. ആ അവസ്ഥ അവരനുഭവിച്ചു.
അങ്ങനെയാണെങ്കിൽ ഈ അനുഭവിച്ചവർ ആരും ഒന്ന് ആലോചിച്ച് നോക്കും. ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് അത്രയും ഹോണ്ടിങ് ആണെങ്കിൽ ഈ സ്വന്തം ജീവൻ ഇപ്പോൾ
അതെ അതെ,
ഇതേപോലെ സംഭവമല്ലേ എറണാകുളത്ത് നടന്നത്?
ഉടനെ നഷ്ടപ്പെടും എന്ന് പറഞ്ഞിട്ട്.
ഒരു വീട്ടിൽ കയറി 4 പേരെ അവൻ തീർത്തിട്ട് അവന്
ആ അതെ,
ഇല്ല,
കുറ്റബോധമില്ല, ഒരാൾ മരിക്കാത്തതല്ലേ, ഇവന് ജാമ്യം കിട്ടത്തില്ലെന്ന് പറയാൻ പറ്റുമോ? ജാമ്യം കിട്ടിയാൽ സംഭവിക്കാൻ പോകുന്നത് എന്താ?
അങ്ങനെ കിട്ടും.
അവൻ പറയുന്നത് അവനെ തീർക്കാനാ പോയത്, എന്നിട്ട് അത് കിട്ടാത്തോണ്ട് ബാക്കിയുള്ളവരെല്ലാം തീർത്തേ.
ആ
നാളെ എന്താ സംഭവിക്കാൻ പോകുന്നത്?
ഇനി അവനെ തീർക്കാൻ വീണ്ടും വരും.
തീർച്ചയായിട്ടും പരോളുകൾ കിട്ടത്തില്ലേ? ഷെറിന് കിട്ടിയ പരോളുകൾ കിട്ടും.
അതെ അതെ,
ഷെറിന് തിരിച്ചു വന്നിട്ട് ബാക്കി സ്വത്ത് എഴുതി വെച്ചേക്കുന്ന അറിയുന്ന മേടിക്കാനായിട്ട് ഷെറിനി എന്താ ചെയ്യാൻ പോകുന്നത്?
ഷെറിന് ശിക്ഷകളമാണ് ഇറക്കി വിടാനാണ് ഉദ്ദേശം. അതെ.
അതാണ് കിട്ടും. അപ്പോ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ഇവിടെ ഒരു മാറ്റം വരണം. അതിന് വരുന്ന ശിക്ഷകൾ കണ്ട് ബാക്കിയുള്ളവർക്ക് പാഠമാവണം. അതിനപ്പുറത്തേക്ക് എല്ലാ ജീവനും ഒരുപോലെ വില കൽപ്പിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുകയും ചെയ്യണം. താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. Signing out.